ത്തോളമായിട്ട് പുന്നക്കാട് പ്രവാസി കൂട്ടായ്മ എന്നുള്ള ഒരു സംഗമത്തിലൂടെ കരുവാരകുണ്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവിന് നമ്മളാൽ കഴിയുന്ന ഓരോ ചെറുതും വലുതും ആയ ഓരോ സംഖ്യ, ഓരോരുത്തരുടെ ബുദ്ധിമുട്ടുകളും ഇവിടുത്തെ ഓരോ പ്രശ്നങ്ങളും എല്ലാം തരണം ചെയ്ത് നിങ്ങൾ എല്ലാവരും അർപ്പിച്ച ഈ ഓരോ വലിയ ഉദ്യമം പൂർത്തിയാക്കാൻ ഇനി കുറച്ച് പേരുടെ കൂടെ ഉള്ളൂ. എങ്കിലും അൽഹംദുലില്ലാ നമുക്ക് നമ്മെ സംബന്ധിച്ച് വലിയൊരു വിജയമാണ്. വലിയൊരു സംഖ്യ തന്നെ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ നമുക്കേവർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം കൂടിയാണ് ഇപ്പോൾ. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒരു അംഗം എന്ന നിലക്ക് എനിക്കും കൂടി അതിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഏകദേശം ഒരുപാട് വാർഡുകളിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ഏരിയയിൽ നിന്നും ഒരുപാട് കൂട്ടായ്മകളും അതുപോലെ മഹല്ല് കമ്മിറ്റികളും എല്ലാം ഈ ജിദ്ദയുടെ ഓരോ മുക്കിലും മൂലയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുന്നക്കാട് പ്രദേശത്തുകാർ എന്തുകൊണ്ട് വിട്ടുനിൽക്കുന്നു എന്നുള്ള ഒരു ചോദ്യം നമുക്കെല്ലാം തലയിൽ വലിയൊരു ഭാരമാണ് ഏൽപ്പിച്ചിരുന്നത്. അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് ഈ ഒന്നൊന്നര മാസം നാം എല്ലാം ഉണർന്നു പ്രവർത്തിക്കാൻ ശ്രമിച്ചതിൽ ഇന്ന് നമുക്ക് അഭിമാനിക്കാം. കാരണം പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ബിൽഡിംഗ് ഉയർന്നു പൊങ്ങുമ്പോൾ അതിൽ ഇപ്പോഴുള്ള ഈ ഒരു സമയത്തിന്റെ കണക്കിൽ നമ്മൾ ഒരു മാസവും പന്ത്രണ്ട് ദിവസവുമാണ് ഈ ഒരു കളക്ഷന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. ജൂലൈ ഇരുപത്തിയെട്ടിനാണ് വാട്സപ്പിലൂടെ നമ്മൾ പാലിയേറ്റീവ് പുന്നക്കാട് ഗ്രൂപ്പ് എന്നുള്ള ഒരു ഗ്രൂപ്പ് തുടങ്ങുകയും അതിലേക്ക് ഓരോരുത്തരെയും നമ്പർ, ടെലിഫോൺ നമ്പറും വാട്സപ്പ് നമ്പറും നമ്മൾ ശേഖരിച്ചുകൊണ്ട് നിങ്ങളെ വിവരം അറിയിക്കുവാനും എല്ലാം ശ്രമിച്ചതിന്റെ ഫലമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരോളം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. വാട്സപ്പ് ഉപയോഗിക്കാത്ത നമ്മുടെ ഒരുപാട് ആൾക്കാരും അതുപോലെ ജോലി സംബന്ധമായി വാട്സപ്പിൽ നിന്നും മെസ്സേജുകളും നമ്മുടെ ഓരോ ന്യൂസുകളും അറിയുന്നതിലുള്ള ശ്രമങ്ങൾ കാരണത്താലും ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഇല്ലാതായിരിക്കുമ്പോഴും അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും നമുക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് മുൻപ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ പുന്നക്കാട് പ്രവാസി സംഗമം എന്നുള്ള ഒരു പ്രവർത്തനവുമായി നമ്മൾ ജിദ്ദയിലുണ്ടായിരുന്നു. എന്നാൽ അത് അധികം ആൾക്കാർക്കും അറിയത്തില്ല. കാരണം ഇപ്പോഴും നമ്മൾ ആദ്യമായിട്ട് തുടങ്ങുകയാണ് എന്നാണ് പലരുടെയും അറിവ്. അന്ന് നമുക്ക് കൂടുതൽ കാലം അതിന്റെ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നത് വാസ്തവം. എന്നിരുന്നാലും അന്ന് നമ്മൾ ഇതുപോലെ ഒരു പെരുന്നാളിന് കുറച്ച് പൈസ സ്വരൂപിക്കുകയും ആ ഒരു ഫണ്ട് മാത്രമായിരുന്നു നമുക്ക് മൂലധനമായിട്ടുണ്ടായിരുന്നത്. അതിനെ നമുക്ക് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതിനാൽ ആ ഒരു ഫണ്ട് അവിടെ നിർജീവമായി കിടക്കുകയും അതിൽ നിന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയാതിരിക്കുകയും ഒരു അവസ്ഥ വന്നപ്പോൾ നമ്മുടെ ഭവനം പറമ്പിലുള്ള പള്ളിത്തൊടുക ആലിക്കാക്കായുടെ, മുക്രി ആലിക്കാക്ക എന്നാൽ എല്ലാവർക്കും അറിയായിരിക്കും, ആലിക്കാക്കായുടെ മകൻ ഫിറോസ് തെബൂക്കോ യാമ്പോ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് അവന് ജോലി സംബന്ധമായി അവന്റെ ഇക്കാമ ഖുറൂജാവുകയും അവന് ഇവിടെ ഈ മഹജർ ഒഴിഞ്ഞൊരു പ്രദേശത്ത് ഒരു ഇഷ്ടികക്കളത്തിൽ പോലെയുള്ള ഒരു ഇതിൽ ജോലി ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗേറ്റ് മറിഞ്ഞ് അവന്റെ നട്ടെല്ലിന് ക്ഷതമേൽക്കുകയും ഹോസ്പിറ്റലിലേക്കോ അല്ലെങ്കിൽ പുറത്തോ പോകാൻ പറ്റാത്ത ഒരവസ്ഥയും അവനുണ്ടായി. കാരണം അവന്റെ ഇക്കാമ ഖുറൂജയ്ക്കട് പാസ്പോർട്ടോ മറ്റുള്ള കാര്യങ്ങളോ കഫീൽ തരുത്തിരുന്നായിരുന്നു. ആയതിനാൽ കഫീല് ബന്ധപ്പെട്ടപ്പോൾ അത് എത്തിച്ചു തരാനോ ഒന്നും പറ്റാത്തത് കാരണം ഹോസ്പിറ്റലിൽ പോകാൻ പോലും മാർഗമില്ലാതെ ബെഡ് റെസ്റ്റിൽ ഒരു അനക്കവുമില്ലാതെ കിടക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ നമ്മളുടെ ഈ ഫണ്ട് അവന്റെ ചികിത്സാർത്ഥം അവന് നാട്ടിൽ പോവുകയും അതിന്റെ ചികിത്സാർത്ഥത്തിനു വേണ്ടി നമ്മൾ അന്ന് സ്വരൂപിച്ചിരുന്ന പുന്നക്കാട് പ്രവാസി സംഗമം എന്ന ആ കൂട്ടായ്മയുടെ ഫണ്ട് ഇരുപത്തിയെട്ടായിരം രൂപ, ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് റിയാല് ആയിരുന്നു അന്ന് നമ്മൾ പിരിച്ചിരുന്നത്, കളക്ട് ചെയ്തിരുന്നത്. അന്നത്തെ ബാങ്ക് റേറ്റും ഇന്നത്തെ ബാങ്ക് റേറ്റും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്. എൺപത്തി അഞ്ച് പോയിന്റ് പതിനേഴ് എന്ന ബാങ്ക് റേറ്റോട് കൂടിയാണ് നമുക്ക് ഈ ഇരുപത്തിയെട്ടായിരം ഇരുപത്തിനാലായിരത്തിൽ നിന്നും ഇരുപത്തിയെട്ടായിരം ഒരു റൗണ്ടാക്കി നമ്മൾ അവന്റെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് അന്ന് ചെയ്തത്. അതിനുശേഷം നമ്മുടെ ഒരു പ്രവർത്തനമോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയോ ഇവിടെ കൂടാൻ കഴിയാത്തതിൽ നാം എല്ലാവരും ഉത്തരവാദികളാണ്. ആരെയും നമുക്ക് അതിൽ നിന്നും ഒഴിഞ്ഞു മാറാനോ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അവിടെയും ഇവിടെയും എല്ലാ കൂട്ടായ്മയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തുന്നതിനിടയിൽ നമ്മൾ ഒറ്റപ്പെട്ട് എല്ലാവരുടെയും ഒരു വേറൊരു കണ്ണോടുകൂടി നമ്മളെ നോക്കുമ്പോൾ നമ്മളെല്ലാം തല താഴ്ത്തേണ്ട ഒരു അവസരമായിരുന്നു വന്നിരുന്നത്. എന്നാൽ അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ഇനി നമുക്ക് ഒരുപാട് ഉണർന്ന് പ്രവർത്തിക്കാനുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്നുകൂടെ ഉണർത്തട്ടെ. നമ്മുടെ ഈ പ്രവാസി കൂട്ടായ്മയുടെ ലക്ഷ്യം ആദ്യമായിട്ട് ഒരു ചെറിയതിൽ എന്റെ വാക്കുകൾ കൂടുന്നുണ്ടോ എന്ന് എനിക്ക് തന്നെ സംശയമുണ്ട്. കാരണം സമയമില്ലാത്ത ഈ അവസരത്തിൽ ചെറുതായിട്ടൊന്ന് ഉണർത്തുന്നത്, നമ്മുടെ ഈ ലക്ഷ്യം നമുക്ക് നാട്ടിൽ ഇതുപോലെ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങളിൽ കല്യാണങ്ങളും വെട്ടിച്ചേർക്കാൻ പറ്റാത്തതായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങളും കലക്ഷനും നമ്മൾ ഇവിടുന്ന് നാട്ടിലേക്ക് അയച്ചു കൊടുക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ നാട്ടിലുള്ള ഓരോ കുടുംബത്തിനും ഓരോ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ ഓരോ സംഘടനകളോ അല്ലെങ്കിൽ അയൽവാസികളോ അല്ലെങ്കിൽ ആരൊക്കെയായിട്ടും എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാനുണ്ടാവും. പക്ഷേ ഈ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ മറ്റുള്ള പ്രവാസികളായിരുന്ന നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ ആരാണ് നമുക്ക് ഒരു തുണയായിട്ടുണ്ടാവുക അല്ലെങ്കിൽ ഒരു സഹായത്തിനുണ്ടാവുക എന്നുള്ളത് ഓരോരുത്തർക്കും ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ നമ്മുടെ ആദ്യ ലക്ഷ്യം നമ്മുടെ പ്രവാസികളായ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായം ചെയ്യാൻ നമ്മൾക്ക് ഉണർന്ന് പ്രവർത്തിക്കണം എന്നാണ് ആദ്യ ലക്ഷ്യം. പിന്നെ നമ്മുടെ പാലിയേറ്റീവ് ഫണ്ടിന്റെ പാലിയേറ്റീവ് ഫണ്ടിലേക്ക് Mecca, Raheli, Riyadh, Yanbu, Buraidah, Tabuk അങ്ങനെയുള്ള ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ ഈ ഫണ്ടിലേക്ക് സഹായം എത്തിക്കുകയും അവരുടെ വിലപ്പെട്ട സംഭാവനകളെല്ലാം ഒരു വലിയ മുതൽക്കൂട്ടായി നമുക്ക് പത്ത് നൂറ്റി എൺപതോളം ആൾക്കാർ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവർ ഇതിലേക്ക് സംഭാവന അർപ്പിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ ഇപ്പോൾ നമ്മുടെ കൈവശം കിട്ടിയിട്ടുള്ള സംഖ്യ ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് റിയാൽ നമ്മുടെ കൈവശം ഇപ്പോൾ എത്തിപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഇപ്പോഴത്തെ ബാങ്ക് റേറ്റോ കൂട്ടുകയാണെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇവിടുത്തെ പറയാൻ പറ്റില്ല. ഇന്നത്തെ ഒരവസ്ഥ വെച്ച് നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം നമുക്ക് ഇപ്പോൾ അൽഹംദുലില്ലാ. അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു വിജയം തന്നെയാണ്. കാരണം ഒരു മാസം പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ സംഖ്യ കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലെയുള്ള ഈ പ്രവർത്തനത്തിന് ഇത് വലിയൊരു ഊർജം തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ അടുത്ത പരിപാടി അധ്യക്ഷന്റെ അനുമതിയോടുകൂടി നമ്മുടെ ഈ ശേഖരിച്ച ഫണ്ട് കൈമാറ്റത്തിന് നമ്മുടെ കാരണവന്മാരായ മുഹമ്മദ് കാക്കാനെയും മണ്ണുകുന്നം ബഷീർ കാക്കാനെയും ഇവിടേക്ക് ക്ഷണിച്ചുകൊണ്ട് അവരെ നമ്മൾ ഈ ഫണ്ട് ഏൽപ്പിക്കുന്നതും അതോടുകൂടി നമ്മുടെ എല്ലാവരുടെയും ഒരു സാന്നിധ്യം ഈ സ്റ്റേജിന്റെ ഭാഗത്തേക്ക് ക്ഷണിക്കുകയുമാണ്. ആ ഫണ്ട് കൈമാറ്റത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു ഫോട്ടോ എടുക്കേണ്ടതുണ്ട്. അതിനെല്ലാവരെയും കഴിയുന്നതും ഈ സ്റ്റേജിന്റെ മുൻവശത്തേക്ക് ക്ഷണിക്കുന്നു.